ജിമ്മിൽ ട്രെയിനിങ് ചെയ്യുന്ന ആളാണ്. അവർ ഒരു പ്രോട്ടീൻ പൗഡർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ പ്രോട്ടീൻ മാത്രമുള്ള ഡയറ്റ്, അഞ്ച് നേരം പ്രോട്ടീൻ മാത്രം, കാർബോഹൈഡ്രേറ്റ് ഫുള്ളായി ഒഴിവാക്കിയിട്ട് അത് മാത്രം ഒരു വൺ മന്തിൽ മുകളിലായിട്ട് കഴിച്ചു എന്നുള്ളത് മാത്രമാണ് ഒരു ഇത്.
സ്റ്റോപ്പ് ചെയ്തോ?
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതുപോലെയുള്ള അസുഖങ്ങൾ ട്രിഗർ ചെയ്യാൻ വലിയൊരു ഫാക്ടർ തന്നെയാണ്.
ഗൾഫ് മേഖലയിലൊക്കെ താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികളിൽ പോലും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് സോറിയാസിസ്. ഈ സോറിയാസിസിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായി വരെ ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് ഈ അടുത്ത് പറയുന്നത് കേട്ടു. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടർ, എന്താണ് ശരിക്കും അതിൻ്റെ ഒരു വാസ്തവം?
ആയുർവേദത്തിൽ സ്കിൻ ഡിസീസ്, സോറിയാസിസ് പോലെയുള്ള സ്കിൻ ഡിസീസുകൾക്ക് പ്രത്യേകമായിട്ട് കാരണങ്ങൾ പറയുന്ന ഒന്നാണ് ആഹാര രീതി, വിഹാരം, അതായത് ലൈഫ് സ്റ്റൈല്. പിന്നെ ഫുഡിൻ്റെ പ്രാധാന്യം വളരെ എടുത്തു പറയുന്ന ഒന്നാണ്. ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ കാരണത്തെ ഒഴിവാക്കലാണ് ശരിക്കുമുള്ള ചികിത്സ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആഹാര രീതിയിലുള്ള ചേഞ്ചസ് ഈ സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങളെ മാറ്റാൻ സഹായിക്കും.
ഡോക്ടർ, അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സോറിയാസിസ് ഉള്ള ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഡോക്ടർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം, ഒരു ടിപ്പ് എന്താണ്, പ്രത്യേകിച്ച് ഈ ഭക്ഷണ കാര്യത്തിൽ?
എല്ലാവർക്കുള്ള ഒരു പ്രധാന സംശയമാണ് പഥ്യം ഉണ്ടായിരിക്കുമെന്ന്.
പഥ്യം, അതെ.
പഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ നോൺ വെജ് ഒഴിവാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അത് പറയാറ്.
ഉം ഉം.
പക്ഷേ പഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് എന്നുള്ളതാണ്. അതായത് അസുഖത്തിന് നല്ലതെല്ലാം പഥ്യമാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് സ്കിൻ ഡിസീസിൽ നമുക്ക് നോൺ വെജ് അങ്ങനത്തെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഡയറി പ്രൊഡക്ട്സ് ഒക്കെ ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ നല്ലപോലെ റിസൾട്ട് ഉണ്ടാവും.
ഉം ഉം.
പിന്നെ വിരുദ്ധാഹാരങ്ങൾ, വിരുദ്ധാഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇത് ട്രിഗർ ചെയ്യുന്നത് എന്ന് തോന്നുന്നു. വിരുദ്ധാഹാരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറി പ്രൊഡക്ട്സും നോൺ വെജും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് ഇപ്പോൾ വളരെ കോമൺ ആണ്.
ഉം ഉം.
നമ്മളിപ്പോൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ ബിരിയാണി, റൈത്ത, അത് അതെ അതെ സ്ഥിരമായിട്ട് കഴിക്കുന്നതായിരിക്കും.
സാലഡും അത് കാലങ്ങളായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്
അപ്പം ഞാൻ കഴിച്ചിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ എന്ന് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്.
പറയുന്നതാണ്. ആ.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഡൈജഷൻ പ്രോപ്പറായി നടക്കാതെ എപ്പോഴും ഒരു ടോക്സിസിറ്റി ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഇങ്ങനെ ഈ ഹെറിഡിറ്ററി ആയിട്ട് സോറിയാസിസ് പോലെയുള്ള ജനറ്റിക് ഇതും കൂടി ഉള്ള ആൾക്കാരിൽ ഇത് ഒരു സമയം കഴിയുമ്പോൾ അതിന് പറ്റിയ അവസരങ്ങൾ വരുമ്പോൾ പല പല ഫാക്ടേഴ്സാണ് അതിന്. ഫുഡ് മാത്രമല്ല, സ്ട്രെസ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ ലൈഫ് സ്റ്റൈൽ, ഉറക്കം, അങ്ങനെയുള്ള പല പല ഫാക്ടേഴ്സ്, ചില മെഡിസിൻസ് ട്രിഗർ ചെയ്യാം, അതൊക്കെ എല്ലാം കൂടി വരുമ്പോൾ സോറിയാസിസ് പോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരും.
ഉം ഉം. ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഇപ്പോൾ ഒരു ആരോഗ്യവാനായ ഒരാൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ചിക്കൻ ബിരിയാണിയും സാലഡും കഴിച്ചതുകൊണ്ട് തൈര് കൂട്ടിയതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഒരു ഇങ്ങനത്തെ ഒക്കെ ഒരു സാധ്യതയുള്ള ആളുകൾക്ക് ഇത് കാലക്രമേണ എന്തെങ്കിലും അങ്ങനെ വന്നേക്കാം അല്ലെ, വിരുദ്ധാഹാരത്തിന്റെ ഒരു എഫക്റ്റ് വന്നേക്കാം.
അതെ അതെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടായിട്ട് വരും. ആ അതെ അതെ പൊതുവേ കാണാറുള്ളത് സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾ സപ്രസ് ചെയ്ത് മരുന്നെന്തെങ്കിലും പുരട്ടി അത് സപ്രസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതിൻ്റെ ഗൗരവം കണക്കിലെടുക്കാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. പലപ്പോഴും ചെറിയ ചെറിയ മരുന്നുകൾ കൊണ്ടും ചികിത്സകൾ കൊണ്ടും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാവുന്നത് ഇങ്ങനെ അശ്രദ്ധ കാരണം വലിയ വലിയ അവസ്ഥകളിലേക്ക് പലപ്പോഴും എത്താറുണ്ട്. നമുക്കിവിടെ തന്നെ ഒരു പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നുണ്ട്. ഒരു മുപ്പത് വയസ്സുള്ള ആളാണ്. അവർക്ക് ഒരു ത്രീ മന്ത്സ് മുന്നേ പെട്ടെന്നൊരു ചെറിയ ലീഷൻ എന്ന് തുടങ്ങിയിട്ട് അങ്ങ് ഫ്ലെയറപ്പായി, ഫുൾ ബോഡി സോറിയാറ്റിക് ലീഷൻസ് ആണ്. പക്ഷേ അതിനാകെ ഒരു കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് അവർ ജിമ്മിൽ ട്രെയിനിങ് ചെയ്യുന്ന ആളാണ്. അവർ ഒരു പ്രോട്ടീൻ പൗഡർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ പ്രോട്ടീൻ മാത്രമുള്ള ഡയറ്റ്, അഞ്ച് നേരം പ്രോട്ടീൻ മാത്രം, കാർബോഹൈഡ്രേറ്റ് ഫുള്ളായി ഒഴിവാക്കിയിട്ട് അത് മാത്രം ഒരു വൺ മന്തിൽ മുകളിലായിട്ട് കഴിച്ചു എന്നുള്ളത് മാത്രമാണ് ഒരു ഇത്.
സ്റ്റോപ്പ് ചെയ്തോ?
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതുപോലെയുള്ള അസുഖങ്ങൾ ട്രിഗർ ചെയ്യാൻ വലിയൊരു ഫാക്ടർ തന്നെയാണ്.
അപ്പോൾ പ്രോട്ടീൻ ഡയറ്റ് നല്ലതല്ല എന്നാണോ ഡോക്ടറുടെ ഒരു അഭിപ്രായം?
അങ്ങനെയല്ല പറയുന്നത്, എല്ലാ ആൾക്കാരിലും പ്രശ്നം വരില്ല. പക്ഷേ ചില ശരീരപ്രകൃതക്കാർക്ക് ഇങ്ങനെയുള്ള ജനറ്റിക് ട്രിഗേഴ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊരു ഫ്ലെയർ അപ്പ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിനോടൊപ്പം തന്നെ വേറൊരു ഫാക്ടറാണ് സ്ട്രെസ്സ്. ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം സ്ട്രെസ്സുള്ള ആൾക്കാരാണ്. വല്ലാതെ ക്രോണിക് സ്ട്രെസ് ആകുമ്പോൾ, അതൊരു ഒന്ന് രണ്ട് മാസത്തെ ഒന്നല്ല, ആറ് മാസത്തിൽ കൂടുതലൊക്കെ നമ്മൾ വല്ലാണ്ട് സ്ട്രെസ്ഡ് ആകുമ്പോഴൊക്കെയും ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരാൻ നല്ല ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരു ബോഡിയുടെ ആരോഗ്യത്തിനോടൊപ്പം തന്നെ മൈൻഡിൻ്റെ ആരോഗ്യം കൂടി ഇതിൽ വലിയൊരു ഫാക്ടറാണ്.
സോറിയാസിസ് വളരെ കോമൺ ആയതുകൊണ്ടാണ് നമ്മളത് ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നത്, ഈ സ്ട്രെസ്സിന്റെ കാര്യം അല്ലേ?
അതെ അതെ അതെ
ഡോക്ടർ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഡോക്ടർ സുമി. നമ്മളിപ്പോൾ ഉള്ളത് സിലിക്കൺ ഒയാസിസിലെ ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിലാണ്. അപ്പോൾ ഈ പർട്ടിക്കുലർ ഡിസീസ്, സ്കിൻ ഡിസീസും അലർജി കണ്ടീഷനൊക്കെ ഒരുപാടുണ്ട് ചൂടുകാലത്ത്. എന്നാലും ഈ സോറിയാസിസിന്റെ ആയുർവേദത്തിലുള്ളൊരു ട്രീറ്റ്മെന്റ് സാധ്യതകളെ കുറിച്ചുകൂടി നമുക്ക് ചോദിക്കാം ഡോക്ടർ മുഹസീനയോട്.
അതെ.
അപ്പോൾ വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് ഓൾറെഡി ഡോക്ടർ സുമി പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യുക, പഞ്ചകർമ്മ പോലത്തെ തെറാപ്പീസ് ചെയ്തിട്ട് റിമൂവ് ചെയ്യും, അതിൻ്റെ കൂടെ ഇൻറ്റേർണൽ മെഡിസിൻസ് ചെയ്യും, എക്സ്റ്റേണൽ തെറാപ്പീസ് ലൈക്ക് കഷായധാര അല്ലെങ്കിൽ തക്രധാര, അഭ്യംഗം, ലേപം പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ സോറിയാസിസ് എന്നുള്ളത് ഒരു പരിധി വരെ ഇതിനെ നന്നായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്.
ഡോക്ടർ, ഈ സോറിയാസിസിനെ പറ്റി പറയുമ്പോൾ കുറേ ആളുകൾക്കുള്ള ഒരു സംശയമാണ്, ഇത് ഏതെങ്കിലും ഒരു കേസിൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുമോ?
അതായത് ഒരുപാട് ക്രോണിക് അല്ലാത്ത, ഒരുപാട് കാലം പഴക്കമില്ലാത്ത കേസസ് അക്യൂട്ടായിട്ട് വരുന്നതിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും.
ആ, മാറ്റാൻ പറ്റും അല്ലേ?
ക്രോണിക് ആയതാണ് കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ട്രീറ്റ് ചെയ്യാൻ, എന്നാലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും സിംറ്റംസ്.
അത് ഞാൻ കൺട്രോൾ ചെയ്ത് നിർത്താം. ഓക്കെ. അതുപോലെ ഇപ്പം നമ്മൾ സമ്മർ സീസണിലേക്ക് കടന്നു, നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ സോറിയാസിസ് അടക്കമുള്ള പല സ്കിൻ ഡിസീസസും ട്രിഗർ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം എന്താ ഒരു പ്രിക്കോഷൻ പോലെ ചെയ്യാൻ പറ്റുക
സി ഒരു ഋതു മാറി അടുത്ത ഋതുവിലോട്ട് വരുമ്പോഴത്തേക്ക് ഋതുസന്ധി എന്ന് പറയും ആ ഒരു ആ പീരീഡിന്.
പീരീഡിന് അല്ലേ? ആ
ആ സമയത്ത് നമ്മൾ വിരേചനം പോലത്തെ, അതായത് ഡീടോക്സ് ചെയ്യുന്ന, വയറിളക്കുന്ന പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഇതുപോലത്തെ കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ നല്ലതാണ്.
എന്ന് പറയുമ്പോൾ ആ സിലിക്കൺ ഒയാസിസിലെ ആയുർമനയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോമിയോപ്പതിയിൽ ഡോക്ടർ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്, doctor Shegin Maria. Hello doctor.
Hi.
ഡോക്ടർ ഇവിടെ ഒരുപാട് വർഷമായിട്ട് സർവീസ് ഉള്ള ഒരാളാണ്. എത്ര വർഷമായിട്ടുണ്ടാവും ഡോക്ടർ യു എയിൽ ഇപ്പം മൊത്തം?
Fifteen years.
പതിനഞ്ച് വർഷമായിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് കുറേ പേര് മുൻപും ഇങ്ങനെ ചോദിച്ചിട്ടുള്ളൊരു വിഷയമാണ് കുട്ടികളിലെ അഡിനോയിഡ്സ്. അപ്പോൾ അതിൽ നമുക്ക് ഹോമിയോപ്പതിയിലുള്ളൊരു അപ്രോച്ച് എങ്ങനെയാണ്, എന്തൊക്കെയാണ് പാരൻസ് ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, കുട്ടികൾ ആ, ഏറ്റവും മോസ്റ്റ് കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലംസ് ആണ് ഈ അഡിനോയിഡ്സ് എൻലാർജ്മെൻറ്റ്. അപ്പോൾ അവർക്ക് പാരൻസ് വരുന്നത് എൻ്റെ മോന് സ്നോറിംഗ് ഉണ്ട്, മൗത്ത് ബ്രീത്തിങ് ഉണ്ട്, റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു കാരണമായിട്ട് ആ, ഒരു ഒരു കോമൺ റീസൺ ആണ് ഈ അഡിനോയിഡ്സ് എൻലാർജ്മെൻറ്റ്. അപ്പോൾ അതിൽ കുറേ പാരൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അതിൽ റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് വരാം, റെക്കറൻറ്റ് അലർജി വരാം. ആ സമയത്ത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോഴേക്കും അവരെ ശ്രദ്ധയിൽപ്പെടുത്തണം, സ്നോറിങ്ങും മൗത്ത് ബ്രീത്തിങ്ങും അവരെ ശ്രദ്ധയിൽപ്പെടുത്തുക.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഈ ഇൻഫ ഇയർ ഇൻഫെക്ഷൻസ് ട്രീറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു കോസസ് അഡിനോയിഡ്സും കൂടെ ഉണ്ടെങ്കിൽ അഡിനോയിഡ്സിനും കൂടെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ആദ്യം റെക്ക ഒരു ഇൻഫെക്ഷൻസ് ആണെങ്കിൽ ആദ്യം ഇൻഫെക്ഷൻസ് ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ റെക്കറൻറ്റ് അലർജി ഉണ്ടെങ്കിൽ റെക്കറൻറ്റ് അലർജി ട്രീറ്റ് ചെയ്യുക. അത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ട് അലർജി ട്രീറ്റ് ചെയ്യുക. അതിനോട് അനുബന്ധിച്ച് തന്നെ അഡിനോയിഡ്സ് ചുരുങ്ങാനുള്ളൊരു ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുക്കുന്നുണ്ട് ഹോമിയോപ്പതി മെഡിസിൻസിലൂടെ. അഡിനോയിഡ്സ് എൻലാർജ്മെൻറ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അഡിനോ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ പാരൻസ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടിക്ക് സ്റ്റീം ഇൻഹലേഷൻ കൊടുക്കാം. പിന്നെ നേസൽ ഡ്രോപ്സ്, അതൊരു മെഡിക്കേറ്റഡ് സോൾട്ട് വാട്ടറാണ്. അതിൻ്റെ നേസൽ ഡ്രോപ്സ് ഉറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേസൽ കൺജഷൻ കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ അവർക്കൊരു അലർജി, ആ റെക്കറൻറ്റ് അലർജി അലർജി ഈ അഡിനോയിഡ്സിൻ്റെ ഒരു സ്റ്റിമുലേഷനാണ്. റെക്കറൻറ്റ് അലർജിയുള്ള പോളൻസോ അല്ലെങ്കിൽ ചില പെർട്ടിക്കുലർ സ്മെൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ സിലിക്കൺ ഒയാസിസിലെ ആയുർമനയുടെ ലൊക്കേഷൻ വരുന്നത് ലിനക്സ് ടവറിലാണ്, ഫോർത്ത് ഫ്ലോറിൽ. ഇതുപോലെ ഷാർജ ന്യൂ മുവൈലയിലും ആയുർമന ഉണ്ടെന്ന് അറിയാലോ. റീഇംബേഴ്സ്മെന്റ് ബേസിസിൽ ഓൾമോസ്റ്റ് എല്ലാ ഇൻഷുറൻസ് കാർഡുകളും ആക്സെപ്റ്റ് ചെയ്യും. പാർക്കിങ്ങും ഫ്രീ ആണ് കേട്ടോ.